സ്വാഗതം. സായന്ന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് സന്ദേശമാണ് ഏഞ്ചൽസും ആൻസസ്റ്റേഴ്സും താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് കാർഡുകൾ എടുക്കാം. ആ രണ്ട് കാർഡുകൾ വീണിരിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് കാർഡുകൾ എടുക്കാം. എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡിലെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഈ കാർഡിൽ പറയുന്നത് നമുക്ക് വന്നിരിക്കുന്നത് സ്കൈ ഫാദർ എന്ന് പറയുന്ന കാർഡാണ്. ട്രസ്റ്റ് ഇൻ the unknown എന്നുള്ളതാണ്. അപ്പോൾ ട്രസ്റ്റ് ഇൻ the unknown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അൺനോൺ എന്ന് പറഞ്ഞാൽ അറിയാത്തത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. അൺനോൺ, അറിയാത്ത ചില കാര്യങ്ങൾ വിശ്വസിക്കാനാണ് പറയുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൈ ഫാദർ എന്ന് പറയുന്ന എയർ എന്ന് പറയുന്ന എനർജിയാണ്. അപ്പോൾ ഇത് ജീവിതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്കെപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടല്ല ചെയ്യാൻ പറ്റുന്നത്. യൂണിവേഴ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് ആ സമയമാകുമ്പോൾ മാത്രമേ റിവീൽ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് നമ്മൾ വിശ്വാസം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അറിയാത്തതിലാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സന്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഫെദറാണ് വന്നിട്ടുള്ളത്. ഫെദർ എന്ന് പറയുന്ന ഏഞ്ചലുടെ പ്രസൻറ്റ് തന്നെയാണ്, പ്രസൻസ് തന്നെയാണ്, ഗാർഡിയൻ ഏഞ്ചലാണ്. You are not alone എന്നാണ് പറയുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഫോഴ്സ് is protecting U എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള സന്ദേശമാണ്. എപ്പോഴും ഫെദർ എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടൊരു സൈനാണ്. ഇനി മൂന്നാമത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ശരിക്കും നാല് കാർഡ് വന്നിട്ടുണ്ട്. അത് മെഡിസിൻ ഗാർഡിയൻ എന്ന് പറയുന്ന കാർഡാണ്. Be open to healing and information എന്നുള്ളതാണ്. Be open to healing information. അപ്പോൾ മനസ്സ് തുറക്കുമെന്നാണ് പറയുന്നത്. മനസ്സിൻ്റെ മനഃശാന്തിക്ക് നേരിടുന്ന ഒരു സന്ദേശം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വളരെ പവർഫുള്ളായിട്ട് ആർച്ച് Angel റഫേലാണ് നിൽക്കുന്നത്. ഹെർമീസ് കഡൂസസ് കയ്യിലുണ്ട്. അദ്ദേഹം എന്തോ മിക്സ് ചെയ്യാണ്. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് എന്താ പറയുക, ഹീലിംഗ് ആയിട്ട് ഇൻഫർമേഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് വാട്ടർ ഗാർഡിയനാണ് വന്നിട്ടുള്ളത്. കണക്ട് വിത്ത് your emotions ഉള്ളതാണ്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാർഡുകൾ വളരെ പോസിറ്റീവ് എനർജിയുള്ള കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യം നമ്മുടെ സ്കൈ എന്ന് പറയുന്ന എനർജിയിൽ തുടങ്ങി, പിന്നെ ഏഞ്ചലിൻ്റെ പ്രസൻസ് കാണിച്ചു, പിന്നെ ഹീലിംഗ് മെസ്സേജ് കണ്ടെന്ന് പറഞ്ഞു, പിന്നെ അതിനുശേഷം നമ്മൾ അവസാനം പറയുന്നു നമ്മുടെ ഇമോഷൻസുമായിട്ട് കണക്റ്റ് ആവാനും പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഒരുപാട് ഏഞ്ചൽസ് താങ്കളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അതിലൂടെ ഒരുപാട് സന്ദേശങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളോട് വിശ്വസിക്കാനാണ് പറഞ്ഞത്. രണ്ട് ഏഞ്ചലിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. ഹീലിംഗ് ആയിട്ടൊരു ഇൻഫർമേഷന് വേണ്ടി കാത്തിരിക്കൂ. അതോടൊപ്പം തന്നെ താങ്കളുടെ വികാരങ്ങളുമായിട്ട് കണക്ട് ചെയ്യൂ. കാരണം ആ വികാരങ്ങൾക്കുള്ളിൽ എന്തോ വളരെ സ്ട്രോങ് ആയിട്ട് എന്തോ പുറത്തു വരാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് സെക്കൻഡ് നേരം ആലോചിക്കുക. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.